Ashik, Inverters, Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar, Karulai. Parag Running House, Karulai. Kids and Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
MA. Baby പറഞ്ഞിട്ടോ, സിപിഐ എതിർത്തിട്ടോ, ആർഎസ്എസിന് വിറ്റ് തുലച്ച്, ആർഎസ്എസിന് വിറ്റ് തുലച്ച്, നാണംകെട്ടൊരു പിണറായി, നാണംകെട്ടൊരു പിണറായി, നാണംകെട്ടൊരു പിണറായി കേരള ജനതയെ വഞ്ചിക്കുന്നു.
പി.എം. ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ച ഇടത് സർക്കാരിനെതിരെ യൂത്ത് ലീഗ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചു. ആർഎസ്എസ് കുഴലൂത്ത് നടത്തിയ പി.എം. ശ്രീ പദ്ധതിയിൽ ഇടത് സർക്കാർ ഒപ്പുവെച്ചതിനെതിരെയാണ് യൂത്ത് ലീഗ് എംഎസ്എഫ് പ്രവർത്തകർ പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചത്. അമരമ്പലം പഞ്ചായത്ത് യൂത്ത് ലീഗ് എംഎസ്എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. നിലമ്പൂർ മണ്ഡലം യൂത്ത് ലീഗ് ട്രഷറർ കെ.കെ. യാസർ അറഫാത്ത് പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
2 ദിവസങ്ങൾക്ക് മുമ്പ് കേരള സർക്കാരിന്റെ പ്രതിനിധിയായി കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി കേന്ദ്ര സർക്കാരിന്റെ പി.എം. ശ്രീ പദ്ധതിയിൽ ഒപ്പിടുകയും ഈ കേരളത്തോട് വലിയ അനീതി കാണിക്കുകയും ചെയ്തു. അവരുടെ മന്ത്രിസഭയിലെ തന്നെ പ്രഗത്ഭരായ അവരുടെ ഘടകകക്ഷികളോട് പോലും ചോദിക്കാതെ, പ്രത്യേകിച്ച് സിപിഐയോട് പോലും ചോദിക്കാതെ തന്നെയാണ് ഇങ്ങനെ ഒരു മഹത്തായ ഉദ്യമമായി അവർ കാണുന്ന പി.എം. ശ്രീ പദ്ധതിയിലേക്ക് അവർ ഒപ്പിടുകയും കേരളത്തിൽ നമ്മുടെ വിശിഷ്യ നമ്മുടെ വളരെ മനോഹരമായ വിദ്യാഭ്യാസ സംവിധാനം നടന്നുകൊണ്ടിരിക്കുന്ന കേരളത്തിൽ പി.എം. ശ്രീ പദ്ധതിയിലൂടെ ബിജെപിയുടെ വർഗീയത ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിനുള്ള പദ്ധതിയാണ് കേരള സർക്കാർ ചെയ്തിട്ടുള്ളത്. മഹാത്മാഗാന്ധിയെപ്പോലും വെടിവെച്ച് കൊന്ന നാഥുറാം വിനായക് ഗോഡ്സെയെ പോലെയുള്ള ആളുകളുടെ ചരിത്രത്തെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പദ്ധതി എന്നുള്ളതാണ് വിമർശനമായിട്ട് എല്ലാവരും പറയുന്നത്. ഇതൊരു വിമർശനം മാത്രമല്ല, നമ്മുടെ മഹത്തായ ഈ പാഠ്യപദ്ധതിയെ തകർക്കുന്ന ഒരു പദ്ധതിയായതുകൊണ്ട് തന്നെ ഇതിന്റെ പിറകിലുള്ള ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കുകയും അതിനെ തുറന്നു കാണിക്കുകയും വേണമെന്നാണ് പ്രത്യേകിച്ച് പ്രതിപക്ഷത്തിന്റെ ആവശ്യമെന്നുള്ളത് കൊണ്ട് തന്നെ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗും എംഎസ്എഫും സംയുക്തമായിട്ട് ഈ ഒരു പദ്ധതിയോട് വിയോജിക്കുകയും ഈ പദ്ധതി നടപ്പിലാക്കിയ ഇടത് സർക്കാരിന്റെ ഗൂഢലക്ഷ്യത്തെ തുറന്നു കാണിക്കുകയും ചെയ്യുന്ന മഹത്തായ ഈ പരിപാടിയിലേക്ക് പങ്കെടുത്ത എല്ലാവരെയും പ്രശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
കേരളത്തിലെ പിണറായി വിജയന്റെ ഗവൺമെന്റ് കേരളത്തിലെ മതേതരത്വ സമൂഹത്തെ വഞ്ചിക്കുന്ന രീതിയിലുള്ള നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രിയുടെ ആർഎസ്എസിന്റെയും ബിജെപിയുടെയും കാവിവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് സ്കൂളിലെ വിദ്യാഭ്യാസ മേഖലയിൽ അവരുടെ പാഠ്യപദ്ധതിയിൽ കാവിവൽക്കരണം നടത്തുന്നതിന് വേണ്ടി ആർഎസ്എസിന്റെ ശാഖയിൽ നിന്ന് തയ്യാറാക്കുന്ന പാഠ്യപദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുമെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേരളത്തിന്റെ മന്ത്രിസഭയുടെ പ്രതിനിധിയായി കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും പി.എം. ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചത് കേരളത്തിലെ മതേതരത്വ വിശ്വാസികളോടുള്ള, ജനാധിപത്യ വിശ്വാസികളോടുള്ള വഞ്ചനയാണ് എന്നാണ് ഞങ്ങൾ കൃത്യമായി പറയാനുള്ളത്. കേരളത്തിൽ ആർഎസ്എസിനെ സന്തോഷിപ്പിക്കുന്ന, ബിജെപിയെ പ്രീണപ്പെടുത്തുന്ന, വീണ്ടും ആർഎസ്എസും ബിജെപിയും സിപിഎമ്മും പിണറായി വിജയനും ഒരു സിജെപി മുന്നണിയിലൂടെ വീണ്ടും പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ തുടരുന്നതിന് വേണ്ടിയിട്ടുള്ള ആർഎസ്എസുമായുള്ള ഒളി അജണ്ടയുടെ ഭാഗമായിട്ടാണ്, ബിജെപിയുമായിട്ടുള്ള കൂട്ടുകെട്ടിന്റെ ഭാഗമായിട്ടാണ് പി.എം. ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ ഈ പദ്ധതി എതിർത്തുകൊണ്ടുള്ള സർക്കാരുകൾ നട്ടെല്ല് നിവർത്തിക്കൊണ്ട് തൊട്ടടുത്ത തമിഴ്നാട് സർക്കാർ, എം.കെ. സ്റ്റാലിൻ അടക്കമുള്ള മുഖ്യമന്ത്രിമാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വെല്ലുവിളിച്ചുകൊണ്ട് അധികാരത്തിൽ തുടരുമ്പോൾ ആർഎസ്എസിന്റെ ഭയപ്പെടുത്തലിന് മുന്നിൽ ബിജെപിയുടെ പ്രീണനത്തിനു വേണ്ടി പിണറായി വിജയൻ ഈ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിനെ ആർഎസ്എസിന്റെ ശാഖയിലേക്ക് വിറ്റുകൊടുത്തിരിക്കുകയാണ് പി.എം. ശ്രീ പദ്ധതിയിലൂടെ ഒപ്പുവെച്ചുകൊണ്ട്. അതിനെതിരെ മതേതരത്വ സമൂഹം അതിശക്തമായ രീതിയിലുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ പൊതുസമൂഹം പിണറായി വിജയന്റെ ഈ വഞ്ചന, പിണറായി വിജയൻ ഈ വിദ്യാഭ്യാസ മേഖലയെ ആർഎസ്എസിന് വിറ്റുകൊടുത്തതിന്റെ, ബിജെപിയുടെ ഈ കൂട്ടുകെട്ടിന്റെ, സിപിഎമ്മിന്റെയും ബിജെപിയുടെയും ഈ കൂട്ടുകെട്ടിനെ തുറന്നു കാട്ടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പിണറായി വിജയന്റെ മുന്നണിയോ പിണറായി വിജയന്റെ മന്ത്രിസഭയിലെ മുഴുവൻ മന്ത്രിമാരോ, എന്തിനേറെ പറയപ്പെടുന്നു, ഇടതുപക്ഷ മുന്നണിയിലെ പ്രധാന കക്ഷികളായ സിപിഐ പോലും, എന്തിനേറെ സിപിഎമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പോലും ഈ പദ്ധതിയെ അനുകൂലിക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിശക്തമായി എതിർക്കുന്ന ഈ സാഹചര്യത്തിൽ പോലും പിണറായി വിജയനും വി ശിവൻകുട്ടിയും ആരും അറിയാതെ കേരളത്തിലെ മതേതരത്വ സമൂഹത്തെ, കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ ആർഎസ്എസിന്റെ കാൽക്കീഴിൽ തുടർഭരണത്തിന് വേണ്ടി വിറ്റുകൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിന്റെ മതേതര സമൂഹം തിരിച്ചറിയും. അതിന് പിണറായി വിജയൻ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് തീർച്ചയാണ്. അതിനെതിരെ അതിശക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ കേരളത്തിലെ മതേതരത്വ സമൂഹം, ജനാധിപത്യ സമൂഹം ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗിന്റെയും എംഎസ്എഫിന്റെ നേതൃത്വത്തിൽ ഈ സമരം നടന്നിട്ടുള്ളത്. ഈ സമരത്തിൽ പങ്കെടുത്ത
പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രസിഡന്റ് എം ബിഷർ അധ്യക്ഷത വഹിച്ചു. ബഷീർ ബിച്ചു, സുഫാൻ ഇലിക്കൽ, ഫവാസ് ചുള്ളിയോട്, കെ അഷ്റഫ്, വി സലാം, കെ ഫാസിം, ഹിഷാം പൂവിൽ, സിയാൻ പുതിയറ എന്നിവർ സംസാരിച്ചു. KL 71 news, Pookkottumpadam.